രണ്ടാനമ്മ കൊലപ്പെടുത്തിയ 6 വയസ്സുകാരിക്ക് കണ്ണീരോടെ വിട. മൃതദേഹം നെല്ലിക്കുഴി നെല്ലിക്കുന്നത്ത് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. MLA Antony John, FIT chairman R Anilkumar ഉൾപ്പെടെ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും നാട്ടുകാരും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു.
നെല്ലിക്കുഴിയിൽ രണ്ടാനമ്മ കൊലപ്പെടുത്തിയ ഉത്തർപ്രദേശ് സ്വദേശിയുടെ മകൾ 6 വയസ്സുകാരി മുസ്കാന്റെ മൃതദേഹം ഖബറടക്കി. ശനിയാഴ്ച രാവിലെ 11 മണിക്ക് നെല്ലിക്കുഴി കമ്പനിപ്പടി നെല്ലിക്കുന്നത്ത് ജുമാ മസ്ജിദിലായിരുന്നു ഖബറടക്കം. കുട്ടിയുടെ പിതാവ് അജാസ് ഖാൻ, എംഎൽഎ ആന്റണി ജോൺ, എഫ്ഐടി ചെയർമാൻ ആർ അനിൽകുമാർ ഉൾപ്പെടെ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും നാട്ടുകാരും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. കുട്ടിയുടെ രണ്ടാനമ്മ അനീഷയുമായി പോലീസ് കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്തിയിരുന്നു.
കൂടുതൽ സംസാരിക്കാനില്ല. രാവിലെ മുതൽ സംസാരിച്ചായിരുന്നു വന്നവരെ എല്ലാവരുടെ അടുത്തും.
നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമായിരുന്നോ?
ഇല്ല, അറിയാൻ പാടില്ലായിരുന്നു.
എന്തെങ്കിലും സംശയം തോന്നിയായിരുന്നോ?
ഇല്ല. രാത്രിയെ ഞാൻ അറിയണ, പോലീസുകാർ എൻ്റെ അടുത്ത് പറയുന്നു.
അതായത് നിങ്ങളും വിചാരിച്ചത് സാധാരണ മരണമാണ്?
ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും അസുഖം വന്ന് മരിച്ചായിരിക്കുന്ന ഞാൻ ഉദ്ദേശിച്ചത്. എനിക്കറിയാൻ പാടില്ലായിരുന്നു.
ഇതിനു മുമ്പ് കുഞ്ഞിനെ തല്ലുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതായിട്ട്?
ഇല്ല, എൻ്റെ ഫ്രണ്ടിലില്ല. രണ്ട് കുഞ്ഞുങ്ങളെ നോർമലാ അടിച്ചിട്ടുണ്ട്.
കുഞ്ഞെന്തേലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഉമ്മ തല്ലുന്ന അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അത് ഇടയ്ക്ക് പറയാറുണ്ടായിരുന്നു, തല്ലുമ്പോൾ സ്വാഭാവികം. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് അന്നോ ഇല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ഒരു ദിവസം ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
നിങ്ങളുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും?
ഇല്ല, പെരുമാറ്റത്തിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
തല്ലിയ പാട് അങ്ങനെ എന്തെങ്കിലും?
ഇല്ല.
കണ്ടിട്ടുണ്ടോ?
ഇല്ല.
പറഞ്ഞിട്ടില്ല.
ഇല്ല.
ഇനി എന്ത് മുന്നോട്ടുള്ള തീരുമാനം?
ഈ കുഞ്ഞിന്റെ അമ്മ?
അമ്മയ്ക്ക് വീഡിയോ വീഡിയോ കോൾ വിളിച്ച് കാണിച്ചു കൊടുത്തായിരുന്നു. കാണാൻ പറഞ്ഞായിരുന്നു, കാണിച്ചു കൊടുത്തു. ഫോട്ടോ അയച്ചു കൊടുത്തു, ചെയ്തു.
കോതമംഗലം എസ്എച്ച്ഒ പി ടി ബിജോയുടെ നേതൃത്വത്തിൽ അനീഷയെ കൊലപാതകം നടത്തിയ വീട്ടിലെത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. കിടപ്പുമുറിയിൽ വെച്ചാണ് കൃത്യം നടത്തിയതെന്ന് പ്രതി മൊഴി നൽകി. ശ്വാസം മുട്ടിച്ച് കുട്ടിയെ കൊലപ്പെടുത്തിയ വിധം ഭാവഭേദങ്ങളില്ലാതെ വിശദീകരിച്ചു. റൂറൽ എസ്പി വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ അനീഷയെ ചോദ്യം ചെയ്തു. തുടർന്ന് കോതമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി 5 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങി. വ്യാഴാഴ്ച രാവിലെയാണ് 6 വയസ്സുകാരി മുസ്കാനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പിതാവ് അജാസ് ഖാൻ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. രാത്രി ഉറങ്ങാൻ കിടന്ന കുട്ടി പിന്നീട് എഴുന്നേറ്റില്ല എന്നാണ് വീട്ടുകാർ പോലീസിനോട് പറഞ്ഞത്. തുടർന്ന് പോലീസും ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്ത് പരിശോധന നടത്തി. പോസ്റ്റ്മോർട്ടത്തിലാണ് കുട്ടിയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണെന്നുള്ള സൂചന ലഭിച്ചത്. നെല്ലിക്കുഴി ഇരുമലപ്പടിക്ക് സമീപം വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു അജാസ് ഖാനും കുടുംബവും. സംഭവത്തിനു പിന്നിൽ കുടുംബ പ്രശ്നങ്ങളും കാരണമായെന്ന് പോലീസ് പറയുന്നു. ഭർത്താവ് അജാസ് ഖാന് ആദ്യ ഭാര്യയിലുള്ള കുട്ടിയാണ് മുസ്കാൻ. അനീഷയ്ക്ക് ആദ്യ ബന്ധത്തിൽ കുട്ടിയുമുണ്ട്. ഗർഭിണിയുമാണ്. സ്വന്തം കുഞ്ഞുങ്ങൾക്ക് ഭീഷണിയാകുമെന്ന് കരുതിയും ആദ്യ ഭാര്യയുമായി ഭർത്താവ് അടുക്കുമെന്ന ചിന്തയുമാണ് കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അനീഷയുടെ 2 വയസ്സുകാരിയായ മകൾ എൽമയെ കാക്കനാട് ശിശുക്ഷേമ സമിതിക്ക് കൈമാറി. MEDIA60, Kothamangalam.